നിങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്കെല്ലാം ഇന്ന് ചീഫ് ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയും. ചോദ്യങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അവരോട് ചോദിച്ചോളൂ. ഇല്ലെങ്കിൽ പിന്നെ അവരത് സുപ്രീം കോടതിയിൽ എത്തിക്കുമ്പോൾ സുപ്രീം കോടതിയോട് നിങ്ങൾ പോയി ചോദിച്ചാൽ മതി.
ഒടുവിൽ suresh gopi മൗനം വെടിഞ്ഞിരിക്കുന്നു. തന്റെ തൃശ്ശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടും ഇതുവരെ വാ തുറക്കാത്ത ജനപ്രതിനിധിയാണ് ഇപ്പോൾ മൗനവ്രതം അവസാനിപ്പിച്ചിരിക്കുന്നത്. വോട്ടർ പട്ടിക ക്രമക്കേടിൽ ഉത്തരം പറയേണ്ടത് താനല്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്നുമാണ് സുരേഷ് ഗോപിയുടെ വിഷയത്തിലെ ആദ്യ പ്രതികരണം. താൻ മന്ത്രിയായതിന്റെ ഉത്തരവാദിത്തം നിർവഹിച്ചെന്നും അതിനാലാണ് പ്രതികരിക്കാത്തതെന്നും suresh gopi പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ സിനിമാ സ്റ്റൈലിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ കഥാപ്രസംഗം നടത്തിയിരുന്നയാൾക്ക് ഇപ്പോഴാണ് മന്ത്രിയാണെന്ന ഉത്തരവാദിത്തത്തെക്കുറിച്ച് ബോധം വരുന്നത്. മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിക്കപ്പെട്ട് ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവത്തിലും അതിനുശേഷം ഒഡീഷയിലും ബീഹാറിലുമടക്കം കന്യാസ്ത്രീകൾക്കും വൈദികർക്കും നേരെ അതിക്രമമുണ്ടായ സംഭവങ്ങളിലുമടക്കം മന്ത്രി വാ തുറക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. ഇതേ തുടർന്ന് തങ്ങളുടെ എം പിയെ കാണാനില്ലെന്ന് പറഞ്ഞ് തൃശ്ശൂരിലും പരിസരത്തും പ്രതിഷേധങ്ങളും പരാതികളും ഉയർന്നു. രാജ്യമാകെ വോട്ട് കൊള്ള നടന്നുവെന്ന് രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ രാജ്യത്തെ എല്ലാ സംസ്ഥാനത്തും വൻതോതിൽ അട്ടിമറി നടന്നതായാണ് റിപ്പോർട്ട്. കേരളത്തിൽ താമര വിരിഞ്ഞ തൃശ്ശൂരിൽ വൻതോതിൽ വോട്ട് കൊള്ള നടന്നതായാണ് കണ്ടെത്തൽ. പൂങ്കുന്നത്തെ ക്യാപിറ്റൽ വില്ലേജ് അപ്പാർട്ട്മെന്റ്സിലെ നാല് സി എന്ന ഫ്ളാറ്റിൽ ക്രമക്കേടിലൂടെ ചേർത്തത് ഒമ്പത് വോട്ടുകളാണ്. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് ആരോപണങ്ങളുമായി വാനരന്മാർ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അവർ കോടതിയിൽ പോകട്ടെ, കോടതിയും അവർക്ക് മറുപടി നൽകുമെന്നാണ് suresh gopi പറഞ്ഞ പഞ്ച് ഡയലോഗ്.
ഇവിടുന്ന് കുറച്ച് വാനരന്മാർ ഇറങ്ങിയല്ലോ ഓരോ എന്താണ് ഉന്നയിക്കലുമായിട്ട്. അവരൊക്കെ അങ്ങോട്ട് പോവാൻ പറ, അല്ലേ? അക്കരെ ആയാലും ഇക്കരെ ആയാലും അവിടെ പോയി ചോദിക്കാൻ പറ.
ജനാധിപത്യ രീതിയിൽ താൻ ജയിച്ചെന്ന് അവകാശപ്പെടുന്ന തന്റെ മണ്ഡലത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ നിലനിൽക്കെ തന്റെ വീട്ടിലുള്ളവരുടെ വോട്ട് കാര്യങ്ങൾ ഉൾപ്പെടെയെല്ലാം കോടതിയുടെ തലയിലിട്ട് സുരേഷ് ഗോപിക്ക് ഇനിയും ഊരാനാകില്ല.